എൻ്റെ മക്കളല്ല എൻ്റെ പിന്തുടർച്ചക്കാർ. എന്നെ പിന്തുടരുന്നവർ ആരാണോ അവരാണ് എൻ്റെ മക്കൾ. PK രാമദാസിൻ്റെ ഈ വാക്കുകളോടെയാണ് എമ്പുരാൻ്റെ ട്രെയിലർ ആരംഭിക്കുന്നത്. അതായത് ലൂസിഫറിൻ്റെ ഫ്ലാഷ് ബാക്ക് എമ്പുരാനിൽ കാണാം എന്നർത്ഥം. ലൂസിഫറിൽ ദൈവപുത്രൻ വരട്ടെ എന്ന് സ്റ്റീഫൻ നെടുമ്പള്ളി പറയുന്നുണ്ട്. തുടർന്നാണ് PK രാംദാസിൻ്റെ മകൻ ജതിൻ രാംദാസിനെ പരിചയപ്പെടുത്തുന്നത്. ജതിൻ ദാസിന് തെറ്റുപറ്റിയോ? അദ്ദേഹമാണോ എമ്പുരാനിലെ വില്ലൻ? ഈ സംശയമുണർത്തുന്ന ചില ഡയലോഗുകളും ഇവിടെ കാണാം. ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുമ്പോൾ ചെകുത്താനെ അല്ലാതെ വേറെ ആരെ ആശ്രയിക്കാൻ എന്നുള്ള സ്റ്റീഫൻ്റെ വാക്കുകൾ ഇതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. മനുഷ്യജീവന് മുകളിൽ ഒരു രക്തബന്ധത്തിനും വിലയുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല എന്ന് പ്രിയദർശിനി പറയുമ്പോൾ അത് സഹോദരൻ ജതിൻ രാംദാസിനെ തള്ളിപ്പറയുകയല്ലേ? രാംദാസിൻ്റെ മരണത്തെ തുടർന്ന് അധികാരത്തിലേറിയ ജതിൻ രാംദാസിന് ചുവട് പിഴയ്ക്കുന്നു. IUFലെ ചേരിപ്പോര് രൂക്ഷമാകുന്നു എന്ന് ട്രെയിലർ വ്യക്തമാക്കുന്നുണ്ട്. PKRൻ്റെ സ്മൃതി ദിനത്തിൽ ജിതിൻ പറയുന്നത് കേൾക്കൂ. PK Ramdas ബാക്കി വെച്ചിട്ട് പോയ യുദ്ധത്തിൽ ഈ പാർട്ടിയെയും ഈ സംസ്ഥാനത്തെയും നിരന്തരം തളർത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നത് മുന്നിൽ നിന്ന് പൊരുതിയ ശത്രുക്കളായിരുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. നമ്മൾ അറിയാത്തതെന്തോ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ കഥയിലുണ്ട് എന്ന് ജതിൻ പറയുമ്പോൾ ജതിനും സ്റ്റീഫനും വ്യത്യസ്ത ധ്രുവങ്ങളിലാണ് സഞ്ചരിക്കുന്നതല്ലേ മനസ്സിലാക്കേണ്ടത്? ജാൻവി അല്ലാതെ ഇന്നീ ലോകത്ത് രക്തബന്ധമെന്ന് പറയാൻ എനിക്ക് ഒരാളേയുള്ളൂ എന്ന് പ്രിയദർശിനി പറയുന്നത് സഹോദരൻ ജതിൻ രാംദാസിനെ കുറിച്ചല്ലേ? അവൻ്റെ നിലപാട് മാറ്റം പ്രിയദർശിനി തിരിച്ചറിയുന്നുവോ? അഖണ്ഡ ശക്തി മോർച്ച എന്ന പുതിയ പാർട്ടിയുടെ രൂപീകരണവും കേരളത്തിലെ കപട മതേതരവാദികൾ ഞെട്ടിത്തരിക്കാൻ പോകുന്ന ഒരു വാർത്ത നമ്മൾ ഉടനെ തന്നെ കേൾക്കുമെന്ന് സ്വരാജ് പറയുന്നതും നൽകുന്ന സൂചന എന്താണ്? കേരള രാഷ്ട്രീയം എങ്ങോട്ടാണ് നീങ്ങുന്നത്? വരുന്നത് അത്ര ചെറിയ കൈയല്ല എന്ന് വർമ്മ സാറും പറയുന്നുണ്ട്. എമ്പുരാനിലെ യഥാർത്ഥ വില്ലൻ ആരാണ് എന്നതിന് ഒരു സൂചനയും ട്രെയിലർ നൽകുന്നില്ല. കഥയുടെ പോക്ക് എങ്ങോട്ടാണ്? ഡ്രാഗന്റെ ചിത്രമുള്ള ഉടുപ്പിട്ട് പുറം തിരിഞ്ഞു നിൽക്കുന്നത് ആരാണ്? അതാണോ വില്ലൻ? അതോ കേരള രാഷ്ട്രീയത്തെ രക്ഷിക്കാനെത്തുന്ന പുതിയ അവതാര പിറവിയാണോ? ആരാണ് സ്റ്റീഫൻ നെടുമ്പള്ളി? ആരാണ് സയ്യിദ് മസൂദ്? ഇവർ തമ്മിലുള്ള ബന്ധമെന്താണ്? ട്രെയിലർ മുഴുവൻ കണ്ട പ്രേക്ഷകരുടെ മനസ്സിൽ സംശയങ്ങൾ മാത്രമാണ് ബാക്കി. ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കിട്ടാൻ മാർച്ച് 27 വരെ കാത്തിരിക്കാം.